Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതും സ്വാദിഷ്ടവുമായ macroni carrot payasത്തിന്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ 1 കപ്പ് മക്രോണി എടുത്തിട്ടുണ്ട്. ഞാൻ 1 ലിറ്റർ പാലിനുള്ള പായസമാണ് തയ്യാറാക്കുന്നത്. 1 ലിറ്റർ പാലിന് 1 കപ്പ് മക്രോണി എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ പാലിൻ്റെ ആയതുകൊണ്ട് 2 വലിയ ക്യാരറ്റും ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ മക്രോണി ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകാതെ അല്പം വലിയ കഷ്ണങ്ങളായിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ. നന്നായിട്ട് പൊടിഞ്ഞു പോയാൽ പായസം അത്ര നന്നായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഇങ്ങനെ ബട്ടൺ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് കറക്കിയെടുത്താൽ മതിയാകും. അന്നേരം നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോകാതെ കിട്ടും. അല്പം വലിയ തരിയോടുകൂടി വേണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. ഇതിനി നമുക്കൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കണം. അതിനായി കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പം വേണം നമുക്ക് ഈ മക്രോണി ഇട്ട് വേവിക്കാൻ. വെള്ളത്തിലേക്ക് നമുക്കൊരല്പം ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മക്രോണി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് അവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കളൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം ക്യാരറ്റ് അരച്ചെടുക്കാൻ. മക്രോണിയൊക്കെ വെന്ത് വരുന്നുണ്ട്. മക്രോണി വേവിക്കാൻ വെക്കുമ്പോൾ കുറച്ചധികം വെള്ളം വെച്ചിട്ട് വേണം മക്രോണി വേവിക്കാൻ വെക്കേണ്ടത്. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. മക്രോണി എല്ലാം വെന്ത് വരുന്നുണ്ട്. മക്രോണി എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് ഊറ്റി മാറ്റി വെക്കാം. കുറച്ച് തണുത്ത വെള്ളവും കൂടെ അതിന് മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുക്കുന്നത്.
പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമുക്ക് വേവിച്ച് മാറ്റി വെച്ച മക്രോണി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. കാരണം ഇതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത ശേഷം പിന്നെ വേണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയത്ത് നമുക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ കട്ട കട്ട പോലെ കിടക്കുന്നെങ്കിലും തിളച്ച് വരുമ്പോൾ നന്നായിട്ട് ഇതങ്ങ് മെൽറ്റായി മാറിക്കോളും. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് അധികം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണം, എന്നാലേ ഈ പായസത്തിന് നല്ലൊരു സ്വാദ് കിട്ടത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ നിന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം കുറച്ച് നെയ്യ് നമ്മൾ പച്ചയ്ക്ക് ആ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തൊന്ന് മൂപ്പിച്ച് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മൂപ്പിച്ച് നമുക്ക് എടുക്കാം. തീ ഓഫ് ചെയ്ത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു ലൂസിൽ നമുക്കിത് ഓഫ് ചെയ്യാം. കാരണം ഇത് ഇനി വെളിയിലിരുന്ന് തണുക്കുമ്പോൾ ഈ പായസം ഒന്നും കൂടെ തിക്കാവും. അതുകൊണ്ട് ഈ ഒരു ലൂസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റാം.
മറ്റു പായസത്തിൽ നിന്നും വ്യത്യസ്തമായി നല്ല സ്വാദോടുകൂടിയ ഒരു പായസമാണ് ഈ macroni carrot payasam. ഇത് ഇരുന്നൊന്നും കൂടെ നമുക്ക് തിക്കായിട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.